S S L C കടമ്പേ തോന്നുന്നുണ്ടോ?
നമുക്കങ്ങനെ തോന്നുന്നില്ല.
ഓക്കെ, ശരി ശരി. ചോദ്യമായിരുന്നു എളുപ്പം, ഉത്തരമായിരുന്നു എളുപ്പം?
ഒത്ത് രണ്ട് എളുപ്പമായിരുന്നു. ഈ വട്ടം കുഴപ്പമുണ്ടായിരുന്നു അധികം.
Two thousand twenty three two thousand twenty four S S L C exam ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. My radio ninety F എമ്മിലൂടെ ആർജ് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ exam എഴുതിയിട്ട് വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ആ എക്സാമിനെ കുറിച്ച് പറയാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിച്ചാലോ, വേനൽ ചൂട് പോലെ കഠിനമായിരുന്നു നമ്മുടെ എസ് എസ് എൽ സി എക്സാമിന്റെ ആദ്യ പരീക്ഷ? എങ്ങനെയുണ്ടായിരുന്നു exam?
നല്ല exam ആയിരുന്നു.
നല്ല exam ആയിരുന്നു.
ടഫസ്റ്റ് ആയിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ എഴുതാൻ കുറച്ച് സമയം കിട്ടിയില്ല.
ടഫ് ഉണ്ടായിരുന്നോ?
ഏയ്, ഇന്നത്തെ വലിയ ടഫ് എന്ന് പറയല്ലേ.
എളുപ്പമായിരുന്നു. പേപ്പറൊക്കെ നല്ലോണം ആൻസർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു exam?
എളുപ്പമുണ്ടായിരുന്നു. എനിക്ക് എക്സ്ട്രാ ടൈം ഉണ്ട്, അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
എഴുതാൻ സമയം കിട്ടുമെന്നായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, എല്ലാം എഴുതിയിട്ടുണ്ട്.
exam കുഴപ്പമുണ്ടായിരുന്നില്ല.
നല്ല എളുപ്പമുണ്ടായിരുന്നു.
നല്ല സിമ്പിൾ exam ആയിരുന്നു.
എളുപ്പമുണ്ടായിരുന്നു, പഠിച്ചതൊക്കെ തന്നെ വന്നത്.
പൊളിയായിരുന്നു, എളുപ്പമൊക്കെ ഉണ്ടായിരുന്നു.
പൊളിയായിരുന്നു, എളുപ്പമായിരുന്നു. ഓക്കെ.
എല്ലാ ദിവസവും നന്നായി എഴുതാൻ പറ്റി, എല്ലാം സിമ്പിളായിരുന്നു.
അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. പേരെന്താ?
ഫെബിൻ.
പേപ്പർ കിട്ടിയപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ആയിട്ട് എഴുതാൻ പോണ എന്താ ഫില്ല് ചെയ്യണ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നല്ല ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു.
exam കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു.
ഓക്കെ, malayalam മായിരുന്നോ sanskrit മായിരുന്നോ?
ഞാൻ malayalam. malayalam.
malayalam മായിരുന്നു.
ഞാൻ malayalam മായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും malayalam.
ഞങ്ങൾ മൂന്നുപേരും മലയാളികളാണല്ലേ? ഓക്കെ.
My Radio ninety F M, കേട്ടറിഞ്ഞു കൂട്ടുകൂടാ.